Dhanyamee Jeevitham സൂര്യന് താഴെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പറയുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, കേൾക്കുന്നവർക്ക് എന്തെങ്കിലും രീതിയിലൊരു ഗുണം ഉണ്ടാകണം. ആ ഏതെങ്കിലും രീതിയിലൊരു ചിന്തിക്കാനുള്ളൊരു വിഷയം അതിൽ ഉണ്ടാകണം. അത് എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും ആയിരിക്കും. മിനിയാന്ന് കാണാൻ വന്നൊരു യുവാവ് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. വളരെ പഠിച്ചിട്ടുണ്ട്, വളരെ മിടുക്കനാണ്. സംഭാഷണത്തിൽ നിന്ന് ആള് കുറച്ച് അഹങ്കാരിയാണ്. അദ്ദേഹത്തിന് മാറാത്തൊരു രോഗമുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് പോവുകയാണ്, ആരെയോ കാണാനോ കണ്ടിട്ടൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ സൂക്കറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ സാധാരണഗതിയിൽ പല ഒറ്റമൂലിയെക്കുറിച്ചും അത് അറിയുന്നവർ പറയാറില്ല. അത് ഓപ്പണായിട്ട് പറയില്ല എന്നുള്ളത് മനഃപൂർവ്വമല്ല. അവരതിനെ പരിഹസിക്കപ്പോൾ കേട്ട ഉടനെ ഒരു കൺസൾട്ടിങ് ഫീസും കിട്ടാതെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരെണ്ണം കാതിൽ കേൾക്കുമ്പോൾ ഈ ചെവി കൂടെ പോയി ഈ ചെവി കൂടെ പോയി. ഇതാണ് കുട്ടികൾ അച്ഛനും അമ്മയും പറയണത് അനുസരിക്കാത്ത. അച്ഛന് വല്ല വിലയുണ്ട്, എപ്പോഴും കാണുമല്ലേ. ജനിച്ച ആൾ തൊട്ട് അച്ഛൻ പറഞ്ഞു കേൾക്കുക. ആ അച്ഛൻ പറഞ്ഞതിന് എന്ത് വില തോന്നുന്നു? അതുപോലെയാണോ വേറെ ആളെ കാണാൻ വേണ്ടിയിട്ട് അമ്പതാമത്തെ ടോക്കൺ എടുത്ത് നാൽപ്പത്തെട്ടായി നാൽപ്പത്തൊമ്പതായി അവിടെ ചെന്ന് മറ്റാളെ ഗൗരവത്തിൽ പറയണമാതിരി ആ ചെറുപ്പക്കാരൻ അപ്പ ചവിട്ടി നിൽക്കുന്നത് ഒരു ചെറിയ ഒരു വള്ളിച്ചെടിയുടെ മുകളിലാണ്. വളരെ നൈസായ നൂലിൻ്റെ അത്ര പോകുന്ന വള്ളി. ആ വള്ളിയുമിൽ ഉള്ള ചെറിയ ഇല. നേര് പറഞ്ഞാൽ അതിശയോക്തിയില്ല. എൻ്റെ വീട്ടിലെ തൊടിയിലൊക്കെ ഞാനത് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഏതിലെങ്കിലൊക്കെ നടന്നു പോകുമ്പോൾ ഞാൻ പെട്ടെന്ന് നിൽക്കും.
കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ചോദിക്കും, എന്തേ പെട്ടെന്ന് നിന്നതെന്ന്. ഞാൻ നിന്നെന്താ അറിയോ, ഞാൻ ആ ചവിട്ടി നടക്കുന്നത് ഈ സസ്യത്തിന്റെ മുകളിൽ ചവിട്ടിക്കൊണ്ട് നടക്കണം. എനിക്ക് അതിനെ കാണുമ്പോൾ ബഹുമാനമുണ്ട്, റെസ്പെക്റ്റ് ഉണ്ട്. വീട്ടില് ചട്ടിയിലൊക്കെ വളരുന്നുണ്ട്. ഇങ്ങനെ ആയിരക്കണക്കിന് ഔഷധങ്ങളുണ്ട്, ഒന്നും രണ്ടുമല്ല. ഇങ്ങനെ ആയിരക്കണക്കിന് ഔഷധങ്ങൾ നമ്മൾ ചവിട്ടി മെതിച്ച് പോകുന്നുണ്ട്. കൂടത്തിൽ പറയട്ടെ, എങ്ങനെയാണ് ആയുർവേദം തുടങ്ങിയുള്ള ഔഷധങ്ങൾ ഉണ്ടായത്? മൂവാറ്റുപുഴയിലത്തെ അല്ലെങ്കിൽ ബോംബെയിൽ ബോംബെയിലത്തെ ഒരു സംഘടന എനിക്ക് വളരെ വലിയൊരു അവാർഡ് തന്നു. എനിക്ക് ബോംബെയിൽ ആരെയും പരിചയമില്ല. അപ്പൊ ഞാൻ അന്വേഷിക്കുകയാണ്, ആരാ ഇതിന്റെ പിന്നിൽ? അതാ കമ്മിറ്റി നിശ്ചയിച്ച കമ്മിറ്റി ആരാ? ഏത് കമ്മിറ്റി ആണെങ്കിലും ഒരാളാവും നിശ്ചയിച്ചിട്ടുണ്ടാവുക. അല്ലാതെ ഇങ്ങനെ സംഘം ചേർന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളാ നിശ്ചയിക്കുക. ഞാൻ അനവധി അവാർഡ് കമ്മിറ്റി നിശ്ചയിച്ചിട്ടുണ്ട്. ആർക്ക് കൊടുത്താലും എനിക്ക് വിരോധമില്ലാതെ ആകുമ്പോൾ ഒരാൾ പറയും, നമുക്ക് ഇന്നാൾക്ക് കൊടുത്താൽ എന്താ? ഒരു എലിമെന്റാണ് വർക്ക് ചെയ്യുന്നത്. യുദ്ധം ഉണ്ടാക്കുന്നത് ഒരു വ്യക്തിയുടെ ബുദ്ധിയിലെ ഒരു ഒറ്റമൂലിയാണ് പ്രവർത്തിക്കുന്നത്. വലിയൊരു സംഭവം ഉണ്ടാക്കുന്നത് ജനക്കൂട്ടം എന്നൊക്കെ പറഞ്ഞാൽ ഒരാളാണ് അതിൻ്റെ ആള്. അപ്പൊ ഈ കൂട്ടത്തിൽ ഒരാളാവുമ്പോൾ അവിടെ എത്ര പേരുണ്ടായിരുന്നു? അമ്പതാള്. അമ്പതാളെ ഞാൻ ഉൾപ്പെടുത്തിയാൽ എന്താവും? അതിലൊരാളാവുമല്ലോ എനിക്ക് അംഗീകാരം തന്നെ. ഇതുപോലെ രോഗം മാറ്റുന്നത് ഈ കൂട്ടത്തിൽ ഒന്നാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി അതെല്ലാതും കൂടി ചേർത്തു. യഥാർത്ഥത്തിലായിട്ട് ഒന്ന് മതി, ഏതാ നമുക്കറിയില്ല. അപ്പൊ കഷായത്തിന്റെ കുറിപ്പടിയിൽ കുറേ ചേരുവ ഉണ്ടാവുമെങ്കിലും അതിലെ ഒരു ചേരുവയാണ് രോഗത്തെ മാറ്റിയത്. അതിനെ മാത്രം എടുക്കുന്നതിനെ ഒറ്റമൂലി എന്ന് പറയും. ഇന്നിപ്പോ കുറച്ചു നേരമല്ലേ സമയം കിട്ടുള്ളൂ. ഒറ്റമൂലിയെ പറ്റി പറയാച്ച ഒരു വർഷം അത് പറയാണ്ടാവും. ഞാൻ ഇപ്പൊ പറയുന്നത് മുത്തിൾ എന്ന ചെടിയെ കുറിച്ചാണ്. ചെടിയൊന്നും പറയാനില്ല, ആ നൈസായ വള്ളിയുമേൽ ഇതിങ്ങനെ പടർന്നു നിൽക്കും. ഇത് കൊണ്ടിട്ട് അവിടെ അങ്ങനെ പടർന്നു നിൽക്കും. വെള്ളം ഒഴിച്ചില്ലെങ്കിലും പരമാവധി അത് വളരും. മുത്തിൾ, കൊടങ്ങൽ, കേരളത്തിൽ ചില ഭാഗത്ത് ഇതിന് പറയുക അതാണ് കൊടങ്ങൽ.
മണ്ടൂകപർണി ഇതിൻ്റെ ഒരു മറ്റൊരു പേരാണ്. മറ്റൊരു പേര് വെച്ചാൽ അർജുനൻ കഴിഞ്ഞാൽ പിന്നെ ഫൽഗുനൻ, പാർത്ഥൻ, കിരീടി, എന്തിനാ പേര്? പല നാമങ്ങളും ഉണ്ടാകുമ്പോൾ പല ഏങ്കിളിൽ പറയുക. ഇത് മണ്ടൂകപർണിയാണ്. മണ്ടൂകം എന്ന് പറഞ്ഞാൽ തവള. ഏകദേശം തവളയുടെ പുറം പോലെ ഉണ്ടാവും. പ്രധാനമായിട്ടും നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ രണ്ട് ഭാഗത്തെ പ്രതിദാനം ചെയ്യുന്ന മിക്കവാറും ചെടികൾക്ക് ഏത് അവയവത്തിനാണോ അത് ഗുണം ചെയ്യുക ആ അവയവത്തിൻ്റെ രൂപം ആയിരിക്കും ഏതെടുത്തിരുന്നാലും. ശരീരത്തിൽ, നമ്മുടെ ശരീരത്തിലൊരു അസ്ഥി ഒരു റൗണ്ട് വരച്ചിട്ട് താഴോട്ടൊരു വര വരച്ചാൽ എന്തായി? നമ്മുടെ ശരീരമായി. ഒരു കാർട്ടൂണാണെങ്കിൽ ഇതും അതേമാതിരി തന്നെ നൈസായിട്ടുള്ള ഒരു തണ്ട്, സുഷുമ്ന, മസ്തിഷ്കം രണ്ട് ഭാഗം, ഓർമ്മശക്തി തുടങ്ങിയതൊക്കെ വർദ്ധിപ്പിക്കാൻ ഇത് ഗുണപ്പെടും. എല്ലാ ഔഷധങ്ങളിലും മിക്കവാറും എല്ലാ ഗുണവും കാണുന്നതാണ് കഷായത്തിൽ ഇത്രയും മരുന്നുകൾ എഴുതേണ്ടി വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, അമ്പത് പേരടങ്ങുന്ന കമ്മിറ്റിയിൽ ഒരാളാണ് നിശ്ചയിച്ചെങ്കിലും ആരാ അറിയില്ല. അവരോട് ചോദിച്ചാൽ ഞങ്ങളെല്ലാവരും കൂടി, എല്ലാവരും കൂടി, ഞാനും കൂടി, ഒരു എലിമെന്റാണ്. അതുകൊണ്ട് മിക്കവാറും എല്ലാ സസ്യങ്ങൾക്കും ഇതിനുള്ള ഗുണങ്ങൾ തഴുതാമയെക്കുറിച്ചും പറയുമ്പോണ്ടാവും. ആയുർവേദം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒന്നിൻ്റെ ഔഷധ ഗുണം വേറൊന്നിലുണ്ടാവും. ആ ഔഷധ ഗുണങ്ങളിൽ ഏട്ടെണ്ണം വാഴയുടെ ഇലയിലുണ്ടാവും. അപ്പോൾ ഒരു പതിനഞ്ച് ഔഷധ ഇലകൾ നമ്മൾ ഒരുമിച്ച് ഭക്ഷിക്കുമ്പോൾ മിക്കവാറും നമ്മളുടെ ബോഡിക്ക് കിട്ടുന്ന എല്ലാം അതിലേക്ക് കിട്ടും. ഓർമ്മശക്തി ഇല്ലാതാകുന്നുണ്ട് കുറേ കഴിയുമ്പോൾ. ആ ഓർമ്മശക്തി നല്ലതുപോലെ കിട്ടാൻ, മുഴുവൻ മറന്നു എനിക്കൊന്നും ഓർമ്മയില്ല തുടങ്ങി എത്തുന്നതിന് മുമ്പേ പതിവായിട്ട് ഇത് കഴിക്കാം. നേരിട്ടിട്ട് അങ്ങോട്ട് ഇല ചവച്ചിറക്കാം, മിക്സിയിലടിച്ച് കഴിക്കാം, ചമ്മന്തി അരയ്ക്കാം. ഇതുകൊണ്ട് പ്രത്യേകിച്ചും ഇത് അബദ്ധമില്ലായിരിക്കാം. കാരണം ഇത് ഔഷധം എന്നുള്ളതിനേക്കാൾ ഭക്ഷ്യവസ്തു അല്ലേ.
നമ്മൾ ഭക്ഷിക്കാവുന്ന വസ്തുവാണിത്. ഉപ്പേരി ഉണ്ടാക്കാം. ഉപ്പേരി ഉണ്ടാക്കിയപ്പോൾ നമ്മൾ വിചാരിച്ച അത്ര ഒരു സ്വാദ് അതിന് കിട്ടിയില്ല. പൊതുവെ ഈ സുഷുമ്ന എന്ന നാഡി, മസ്തിഷ്കം, ആൽഫ മൈൻഡ് പവർ പ്രവർത്തിക്കുന്ന വലതുഭാഗം, ഇടതു ഭാഗം, ഇതൊക്കെ കൃത്യമായിട്ട് ഇതിൽ വരച്ച് വെച്ചിട്ടുണ്ട്. കിഡ്നി തുടങ്ങിയതിൻ്റെ അസുഖങ്ങൾക്ക് ഇത് പതിവായിട്ട് ഭക്ഷിച്ചുകൊണ്ട് അബദ്ധമൊന്നുമില്ല. കാരണം നല്ലപോലെ ശ്രദ്ധിച്ചാൽ കിഡ്നിയുടെ രൂപം വരും, ഹാർട്ടിൻ്റെ രൂപം ഇതിലുണ്ട്. അനവധി സൂക്ഷ്മമായുള്ള രഹസ്യങ്ങൾ ഇത് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനെയാണ് നമ്മൾ ചവിട്ടി നടക്കുകയും ഇതേക്കുറിച്ച് എവിടെയും മനസ്സിലാക്കാതിരിക്കുകയും ഒട്ടും പഠിക്കുകയും നമ്മുടെ കൺമുന്നിൽ കാണുന്ന പല വിഷയവും വേണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് രാവിലെ എല്ലാ ദിവസവും ഞാൻ രാവിലെ ഞാനിത് ഭക്ഷിക്കാറുണ്ട്. അപ്പം ഇന്ന് രണ്ടെണ്ണം എടുത്തപ്പോൾ ഇന്നത്തെ ദിവസം ഇത് പറയാമെന്ന് തോന്നിയുകൊണ്ട് ഞാൻ മുത്തലിൻ്റെ ഗുണമാണ്. മനുഷ്യ ശരീരമായിട്ട് ബന്ധപ്പെട്ട ഏത് രോഗത്തിനും ഇത് ഔഷധമാണ്. ഒരു രോഗം വന്ന് മൂർച്ഛിച്ച ഒരാൾ ബോധം കെട്ട് കിടക്കുമ്പോൾ പെട്ടെന്ന് മുത്തൽ കൊടുത്തോണ്ട് കാര്യമില്ല. അലോപ്പതി തുടങ്ങിയുള്ള ട്രീറ്റ്മെൻറ്റ് ചികിത്സാ രീതിയെ ഒട്ടും നിഷേധിക്കുന്നില്ല. ലക്ഷണങ്ങളെ മാറ്റിക്കിട്ടാൻ അതുപോലുള്ള ട്രീറ്റ്മെൻറ്റ് പെട്ടെന്ന് ആവശ്യം വരും. പക്ഷേ ഇവിടെ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഇതിനെയൊക്കെ ആഹാരവസ്തുവിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണമുണ്ടാകും. ഉണ്ടാകില്ല എന്ന് ചിന്തിച്ച് വാക്കുകൾ സംഭരിക്കുന്നു. പറഞ്ഞതിൻ്റെ പേര് മുത്തിൽ, കൊടങ്ങൽ, ബ്രഹ്മി എന്നും ചിലയിടത്തിൽ ഇതിനെ വിളിക്കാറുണ്ട്. നമസ്കാരം.